Hi all, welcome to Competitive Cracker. LDC എക്സാംസിന് തയ്യാറെടുക്കുന്നവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടോപ്പിക്കാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അല്ലേ, ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ രോഗങ്ങൾ, രോഗകാരികളൊക്കെ. അപ്പൊ നമുക്കറിയാം സയൻസിൽ, ജനറൽ സയൻസിൽ ഈ ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉറപ്പായിട്ട് നമുക്ക് വരുന്നതാണ്. അപ്പോൾ എങ്ങനെയായാലും ഈ ടോപ്പിക്ക് നമുക്ക് നല്ലൊരു മാർക്ക് സ്കോറിംഗ് ആണ്. അതുപോലെ തന്നെ കുറച്ച് ഒന്ന് റിവൈസ് ചെയ്താൽ നമുക്ക് പഠിക്കാൻ എളുപ്പമുള്ളൊരു ഭാഗം തന്നെയാണ് അല്ലേ. അപ്പൊ നമുക്ക് അതിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ലോക ബാങ്കിന്റെ സഹായത്തോടു കൂടി ഈ ഹെൽത്ത് പ്രോജക്റ്റ് ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം. ലോക ബാങ്കിന്റെ സഹായത്തോടു കൂടി ഈ ഹെൽത്ത് പ്രോജക്റ്റ് ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ സംസ്ഥാനം തന്നെയാണ്, കേരളമാണ്. അപ്പൊ ഇന്ത്യയിലെ കേരളമാണ് ആദ്യമായിട്ട് ലോക ബാങ്കിന്റെ സഹായത്തോടു കൂടി ഈ ഹെൽത്ത് പ്രോജക്റ്റ് ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഓക്കെ, അപ്പോ കേരളമാണ് ലോക ബാങ്കിന്റെ സഹായത്തോടു കൂടി ഈ ഹെൽത്ത് പ്രോജക്റ്റ് ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഓക്കെ, അടുത്തത് പകർച്ചവ്യാധി നിയന്ത്രിക്കാൻ കേരള സർക്കാർ കൊണ്ടുവന്ന നിയമമാണ്. പകർച്ചവ്യാധി നിയന്ത്രിക്കാൻ കേരള സർക്കാർ കൊണ്ടുവന്ന നിയമത്തെ കുറിച്ചാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഏത് നിയമമാണ്? എപ്പിഡമിക് ഡിസീസ് ഓർഡിനൻസ് 2020 അല്ലേ? എപ്പിഡമിക് ഡിസീസസ് ഓർഡിനൻസ് 2020 ഇതാണ് കേരള സർക്കാർ കൊണ്ടുവന്ന നിയമം. പകർച്ചവ്യാധി നിയന്ത്രിക്കാനായിട്ട് കേരള സർക്കാർ കൊണ്ടുവന്ന നിയമമാണ് എപ്പിഡമിക് ഡിസീസസ് ഓർഡിനൻസ് 2020. ഓക്കെ അല്ലേ? അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്: ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഏർപ്പെടുത്തിയ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകളെ എന്താണ് വിളിക്കുന്നത്? ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഏർപ്പെടുത്തിയ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകൾ എന്താണ്? സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോ തന്നെ അതെന്താണ്? വീല് അല്ലെ? സഞ്ചരിക്കുന്ന എന്തിലാണ്? വീലിലല്ലേ, ചക്രത്തിലല്ലേ? അത് ഓർത്താ മതി. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഏർപ്പെടുത്തിയ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകളെയാണ് കെയർ ഓൺ വീൽസ് എന്ന് പറയുന്നത്. അപ്പൊ കെയർ ഓൺ വീൽസ് എന്ന് പറയുന്നത് ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഏർപ്പെടുത്തിയ സഞ്ചരിക്കുന്ന ക്ലിനിക്കുകളാണ്. ഓക്കെ, അടുത്തത് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിനെ എന്ത് പേരിലാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് പേരിലാണ് അത് അറിയപ്പെടുന്നത്? ഓക്കെ, സർക്കാർ നടപ്പാക്കുന്ന സംസ്ഥാന സർക്കാർ, നമ്മുടെ കേരള സർക്കാർ നടപ്പാക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി എന്ത് പേരിൽ അറിയപ്പെടുന്നു? മെഡിസെപ്പ്. മെഡിസെപ്പ് മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് അല്ലെ? ആരുടെയാണ്? സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മെഡിസെപ്പ്. മെഡിസെപ്പ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? അടുത്തത്, ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗങ്ങൾ? രോഗങ്ങൾ, രോഗകാരികൾ എന്നിൽ നിന്നൊരു ചോദ്യം നമുക്ക് ഉറപ്പാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ വൈറസ് രോഗങ്ങൾ, ബാക്ടീരിയ രോഗങ്ങൾ അല്ലേ, അതുപോലെ ഫംഗൽ രോഗങ്ങൾ, പിന്നെ പ്രോട്ടോസോവ രോഗങ്ങളൊക്കെ കുറിച്ചിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് വരാറുള്ളതാണ്. അപ്പോൾ വൈറൽ രോഗങ്ങളിൽ നിന്നാണ് ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻ എടുത്തിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗം: ക്ഷയം, Nipah, Nipah AIDS, AIDS malaria, ക്ഷയം എയ്ഡ്സ്. ഇതിലേതാണ്? ക്ഷയം, Nipah, Nipah AIDS, AIDS malaria, ക്ഷയം എയ്ഡ്സ്. ഇതിലേതാണ് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗം? വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗം ഏതാണ്? നോക്ക, ക്ഷയം നിപ്പ എടുത്തേ. നിപ്പ ഒരു വൈറൽ രോഗമാണ്. പക്ഷെ ക്ഷയം എന്താണ്? ബാക്ടീരിയൽ രോഗമാണ് അല്ലെ? ബാക്ടീരിയൽ രോഗമാണ്. ബാക്ടീരിയ ആണ് അതിന്റെ രോഗകാരണം, രോഗാണു അല്ലെ? അപ്പൊ അതല്ല ഇവിടെ തന്നിരിക്കുന്ന നമുക്ക് വേണ്ടത് വൈറസ് മാത്രം കാരണമായിട്ടുണ്ടാകുന്ന രണ്ട് രോഗങ്ങളാണ്. അപ്പൊ ഇത് ക്ഷയം എന്ന് പറയുന്നത് ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗമാണ്, പക്ഷെ നിപ്പ വൈറൽ രോഗമാണ്. അപ്പൊ അതല്ല. അടുത്തത് നിപ്പ എയ്ഡ്സ്. നിപ്പ ഒരു വൈറസ് ഉണ്ടാക്കുന്ന രോഗമാണ്. എയ്ഡ്സും എന്താണ്? വൈറസ് ഉണ്ടാക്കുന്ന രോഗമാണ് അല്ലെ? അപ്പൊ നമ്മുടെ ഉത്തരം ഏതാണ്? രണ്ടാമത്തതാണ്, നിപ്പ എയ്ഡ്സ് ആണ് വൈറൽ രോഗങ്ങളായിട്ടുള്ളതിന് ഉദാഹരണം നിപ്പയും എയ്ഡ്സുമാണ് അല്ലെ? ഇനി താഴത്തത് എയ്ഡ്സ് മലേറിയ. മലേറിയ എന്ന് പറയുന്നത് എന്താണ്? മലേറിയ എന്ന് പറയുന്നത് ഒരു പ്രോട്ടോസോവ രോഗമാണ് അല്ലെ? മലേറിയ എന്താണ്? മലേറിയ ഒരു പ്രോട്ടോസോവൽ രോഗമാണ്. അപ്പൊ മലേറിയക്ക് കാരണമായ രോഗാണു ഏതാണ്? പ്ലാസ്മോഡിയമാണ് അല്ലെ? പ്ലാസ്മോഡിയം. മലേറിയക്ക് കാരണമാകുന്ന രോഗാണു ഏതാണ്? പ്ലാസ്മോഡിയമാണ്. അതൊരു പ്രോട്ടോസോവൽ രോഗമാണ്. അതിന് കാരണമായ രോഗാണു എന്ന് പറയുന്നത് പ്ലാസ്മോഡിയമാണ്. അടുത്തത് ക്ഷയം എയ്ഡ്സ്. ക്ഷയം നമുക്കറിയാം ബാക്ടീരിയൽ രോഗമാണ്, പക്ഷെ എയ്ഡ്സ് എന്ന് പറയുന്നത് വൈറൽ രോഗമാണ്. ക്ലിയർ അല്ലേ? അപ്പൊ ഇതുപോലെ ബാക്ടീരിയൽ രോഗങ്ങളും വൈറൽ രോഗങ്ങളും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അവിടെ നിന്ന് എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് വരാം അല്ലേ? അപ്പൊ ഇവിടെ ഉത്തരം ഏതാണ്? ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗങ്ങൾ എന്ന് ചോദിച്ചത്? അതിന്റെ ഉത്തരം നിപ്പ എയ്ഡ്സ് ആണ്. ഓക്കെ, നിപ്പയും എയ്ഡ്സുമാണ് വൈറൽ രോഗങ്ങൾ. ഓക്കെ, അടുത്തത് മുറിവുകളിൽ ഉപയോഗിക്കുന്ന ആൽക്കഹോളിന്റെയും ജലത്തിന്റെയും മിശ്രിതത്തിലുള്ള അയഡിന് 2 മുതൽ 3% വരെയുള്ള ലായനിയുടെ പേര് എന്താണ്? മുറിവുകളിൽ ഉപയോഗിക്കുന്ന ആൽക്കഹോളിന്റെയും ജലത്തിന്റെയും മിശ്രിതത്തിലുള്ള അയഡിന്റെ 2 മുതൽ 3% വരെ, 2 to 3% അല്ലെ, 2 മുതൽ 3% വരെയുള്ള ലായനിയുടെ പേര്. മുറിവുകളിൽ ഉപയോഗിക്കുന്ന ആൽക്കഹോളിന്റെയും ജലത്തിന്റെയും മിശ്രിതത്തിലുള്ള അയഡിന്റെ 2 മുതൽ 3% വരെയുള്ള ലായനിയുടെ പേരാണ് ടിഞ്ചർ അയഡിൻ. Tincture iodine. അപ്പൊ ടിഞ്ചർ അയഡിൻ എന്താണ്? മുറിവുകളിൽ ഉപയോഗിക്കുന്ന ആൽക്കഹോളിന്റെയും ജലത്തിന്റെയും മിശ്രിതത്തിലുള്ള അയഡിന്റെ 2 മുതൽ 3% വരെയുള്ള ലായനിയുടെ പേരാണ് ടിഞ്ചർ അയഡിൻ എന്ന് പറയുന്നത്. ടിഞ്ചർ അയഡിൻ മുറിവുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, അടുത്തത് 2021 നവംബറിൽ കേരളത്തിലെ വടക്കൻ മേഖലകളിൽ കണ്ടെത്തിയ പുതിയ വൈറസിന്റെ പേര്. 2021 നവംബറിൽ കേരളത്തിലെ വടക്കൻ മേഖലകളിൽ കണ്ടെത്തിയ പുതിയ വൈറസിന്റെ പേരാണ് നോറോ വൈറസ് അല്ലെ? നോറോ വൈറസ് ആണ് 2021 നവംബറിൽ കേരളത്തിലെ വടക്കൻ മേഖലകളിൽ കണ്ടെത്തിയ പുതിയ വൈറസ് ഏതാണ്? നോറോ വൈറസ് ആണ്. ഓർത്തിരുന്നോളൂ, നോറോ വൈറസ് ആണ് 2021 നവംബറിൽ കേരളത്തിലെ വടക്കൻ മേഖലകളിൽ കണ്ടെത്തിയ പുതിയ വൈറസ് നോറോ വൈറസ്. ഓക്കെ, അടുത്തത് നാഷണൽ ന്യൂട്രീഷൻ മന്തായി കേന്ദ്ര സർക്കാർ ആചരിക്കുന്നത്. നാഷണൽ ന്യൂട്രീഷൻ മന്തായിട്ട് അല്ലെ, മാസമായിട്ട് നാഷണൽ ന്യൂട്രീഷൻ മന്ത്, അതായത് അതിന്റെ മാസം അല്ലെ, നാഷണൽ ന്യൂട്രീഷൻ പോഷണം അല്ലെ, അതിന്റെ മാസമായിട്ട് കേന്ദ്ര സർക്കാർ ആചരിക്കുന്നത് സെപ്റ്റംബർ ആണ് കേട്ടോ. സെപ്റ്റംബർ ആണ് നാഷണൽ ന്യൂട്രീഷൻ മന്ത് ആയിട്ട് കേന്ദ്ര സർക്കാർ ആചരിക്കുന്ന മാസം. ഓക്കെ, സെപ്റ്റംബർ ആണ്. അടുത്തത് നമ്മൾ LDCയുടെ 75 ദിവസത്തെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. നിങ്ങൾക്കറിയാം LDC എക്സാംസിന് വേണ്ട GK ആയാലും അതുപോലെ തന്നെ ജനറൽ സയൻസ് ആയാലും current affairs അല്ലെ, കറണ്ട് അഫയേഴ്സിന് വളരെ പ്രാധാന്യമുണ്ട് LDCക്ക്. അപ്പോൾ കറണ്ട് അഫയേഴ്സും എല്ലാമായിട്ട് ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ LDCയുടെ 75 ദിവസത്തെ ക്രാഷ് കോഴ്സ് വരുന്നു. ഈ 75 ദിവസത്തെ ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. നിങ്ങൾക്ക് പഠിക്കേണ്ടത് എങ്ങനെയാണ്, എന്തെല്ലാം പഠിക്കണം syllabus ബേസ്ഡ് ആയിട്ട്, അതുപോലെ തന്നെ എവിടേക്കാണ് ഊന്നൽ കൊടുത്ത് പഠിക്കേണ്ടത്, എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഡിസ്കഷൻ, ഇതെല്ലാം വെച്ചിട്ട് 75 ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സാണ് നമ്മൾ ചെയ്യുന്നത്. അതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് 8590202323 എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കുക. എത്രയും എളുപ്പത്തിൽ ജോയിൻ ചെയ്യുക. LDC exams തയ്യാറെടുക്കുന്നവരെപ്പോഴും എന്താണ്, അവരെത്രയും വേഗത്തിൽ തന്നെ കാര്യങ്ങൾ ഉൾക്കൊണ്ട് പഠിച്ച് ഒരു പ്ലാൻഡ് ആയിട്ട്, അതുപോലെ തന്നെ വളരെ സെലക്റ്റീവായിട്ട് കുറച്ച് പ്ലാൻഡ് ആയിട്ടൊക്കെ പഠിച്ചാലാണ് നമുക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതിനുവേണ്ട എല്ലാ സപ്പോർട്ടുമായിട്ട് ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പമുണ്ട്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ 8590202323 എന്ന നമ്പറിലേക്ക് വിളിച്ച് കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, എത്രയും വേഗം ജോയിൻ ചെയ്യുക. റാങ്ക് എന്ന് പറയുന്നത് നേടിയാൽ മാത്രമാണ്, നല്ല റാങ്കിലെത്തിയാൽ മാത്രമാണ് നമുക്ക് പെട്ടെന്ന് നമുക്ക് പ്ലേസ്മെന്റ് ഒക്കെ ആവുള്ളൂ അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും റാങ്കിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പൊ അങ്ങനെ റാങ്ക് നേടുന്നതിനായിട്ട് നല്ല രീതിയിൽ തന്നെ syllabus ബേസ്ഡ് ആയിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സ് തന്നെ പഠിക്കുക. അപ്പോൾ അതുമായിട്ട് ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പമുണ്ട്. അപ്പോൾ എത്രയും എളുപ്പത്തിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അടുത്തത് നമ്മളിനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. All the best. Thank you.